ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയിലെ യെഹോശാഫാത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ പടയിൽ പൊരുതുവാൻ ഞങ്ങൾക്ക് ബലമില്ലല്ലോ, എന്ത് ചെയ്യേണ്ടു എന്ന് അറിയുന്നതുമില്ല. ആകയാൽ നീ ഞങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കണം. എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാതെ ഭാരപ്പെടുന്ന ഒരു രാജാവിനെ നമുക്കിവിടെ കാണാം. എല്ലാ സന്നാഹങ്ങളും തനിക്കുണ്ട്. തൻ്റെ രാജ്യത്തിന് നേരെ മൂന്ന് കൂട്ടരാണ് ശക്തമായി കടന്നു വരുന്നത്. മോവാബ്യരും അമോന്യരും മെയൂന്യരും. ഇവർ മൂന്ന് പേരും കൂടെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന യെഹോശാഫാത്തിന് നേരെ കടന്നു വരുമ്പോൾ യെഹോശാഫാത്ത്, എനിക്കും കഴിവുണ്ട്, എനിക്കും പട്ടാളക്കാരുണ്ട്, എനിക്കും പടയാളികളുണ്ട്, എന്നാൽ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റില്ല. പകരം താന് ദൈവസന്നിധിയിൽ താണ് വീണ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന രംഗം നമുക്കറിയാം. കൂടെയുള്ളവരെ നമുക്കറിയാം. എല്ലാം ഞാൻ വിവരിക്കുന്നില്ല. എങ്കിലും പ്രിയരെ, ഏതൊരു സാഹചര്യത്തിലും നമ്മുടെ ജീവിതത്തിൽ പോരാട്ടങ്ങൾ വരാം, പ്രയാസങ്ങൾ വരാം. ഇവിടെ ഇത് മൂന്ന് കൂട്ടമായിട്ടാണ് മൂന്ന് ദേശക്കാർ കടന്നു വരികയാണ്, മൂന്ന് ശക്തികൾ കടന്നു വരികയാണ്, മൂന്ന് സാത്താന്യ വെല്ലുവിളികൾ കടന്നു വരികയാണ്. ആ സാത്താന്യ വെല്ലുവിളികൾ കടന്നു വരുമ്പോൾ നാം എനിക്ക് കൃപയുണ്ട്, കൃപാവരമുണ്ടല്ലോ, അഭിഷേകമുണ്ടല്ലോ, അന്യഭാഷയുണ്ടല്ലോ, എന്നാൽ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നമ്മൾ ചില വ്യക്തികൾ ചെയ്യുന്നത് പോലെ ആകരുത്. പിന്നെയോ യെഹോശാഫാത്തിനെല്ലാം ഉണ്ട്, യുദ്ധസന്നാഹങ്ങളോ പട്ടാളക്കാരെ പടയാളികളെല്ലാം ഉണ്ടല്ലോ, എന്നിട്ടും അതെല്ലാം അവിടെ ഇരിക്കട്ടെ, ദൈവസന്നിധിയിൽ താണ് വീണു. കാരണം എൻ്റെ വിഷയം പരിഹരിപ്പാൻ കഴിവുള്ളവൻ കർത്താവാണ്. അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അവൻ്റെ മുമ്പിൽ പറയുകയാണ്, എനിക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, കഴിയത്തുമില്ല, കഴിവുമില്ല. അത് സമ്മതിക്കണം. ഇന്ന് പലരും അത് സമ്മതിക്കുന്നില്ല. എല്ലാവർക്കും കഴിവുണ്ട്. ഞാൻ ആരാണെന്നറിയാമോ? വിദ്യാഭ്യാസം കൊണ്ടും സമ്പത്ത് കൊണ്ടും മറ്റ് കുടുംബ മഹിമ കൊണ്ടും ഒക്കെ ചിലപ്പോൾ നിങ്ങൾ വലിയവരായിരിക്കാം. പക്ഷേ എത്ര വലുതായാലും എത്ര ഉന്നതമായാലും നമ്മളെക്കൊണ്ട് കഴിവില്ലാത്ത ചില പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നാം കർത്താവിൽ ആശ്രയിക്കണം. ആശ്രയം ദൈവത്തിലായിരിക്കണം. യേശുവേ, അങ്ങല്ലാതെ എനിക്കൊന്നുമില്ലല്ലോ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ അങ്ങ് കൈവിടത്തില്ലെന്ന് തിരുവചനമാണ്. ആ തിരുവചനപ്രകാരം ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു.
തങ്ങൾ ആശ്രയിക്കുന്നവനെ കർത്താവ് അറിയുന്നു എന്ന് നമുക്ക് നഹൂം പ്രവാചകത്തിലും വായിക്കുന്നുണ്ട്. അപ്പോൾ ആശ്രയിക്കാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലും വായിക്കുന്നു, അതെ, തങ്കൽ ആശ്രയിക്കുന്നവനെ യഹോവ കൈവിടത്തില്ല. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുക. കർത്താവെ, നീ എന്നെ സഹായിച്ചേ പറ്റത്തുള്ളൂ. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ മുന്നോട്ട് പോകണ്ട എന്നതിനെക്കുറിച്ചുള്ള ആലോചന ചോദിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി സംസാരിക്കും. ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കുക, ആവശ്യബോധത്തോടെ പ്രാർത്ഥിക്കണം, നല്ല ഉദ്ദേശശുദ്ധിയോടെ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിന്റെ മറുപടി കിട്ടുകയുള്ളൂ. അതെ, എന്തൊക്കെയോ മനസ്സിൽ ചിന്തിച്ച് കൂട്ടി പ്രതികാരമായിട്ട്, ആഹാ, ഞാൻ നിനക്ക് വേണ്ടി, നീ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാൻ വന്നോ, അല്ലെങ്കിൽ നീ എന്നോട് ഇങ്ങനെ പറഞ്ഞോ, നീ എന്നെ ഇങ്ങനെ ചെയ്യാൻ നോക്കിയോ, ഞാൻ നിനക്ക് എന്താ ചെയ്യാൻ പോകുന്നത് കണ്ടോ, കാണിച്ചു തരാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കൂ, ദൈവത്തിന് ദൈവമേ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ദൈവം മറുപടി തന്നെന്ന് വരികയില്ല. കാരണം നമ്മുടെ ഹൃദയത്തിന്റെ ഉദ്ദേശം വേറെയാണ്. അതുകൊണ്ട് പുറമേ നമ്മൾ എന്തൊക്കെയോ കാട്ടി മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി കരയുന്നു, പ്രാർത്ഥിക്കുന്നു, വലിയ വായി നിലവിളിക്കുന്നു. അവർ പോയി നോക്കുമ്പോൾ അയ്യോ കഷ്ടം, അയ്യോ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത കണ്ടോ എന്നൊക്കെ ചിന്തിക്കാം. പക്ഷേ ദൈവം നോക്കുമ്പോൾ അതിനകത്തൊരു കപടമില്ലേ, അതിനകത്തൊരു അതേ ഉദ്ദേശശുദ്ധിക്കൊരു വ്യത്യാസമില്ലേ? അങ്ങനെ നോക്കുമ്പോൾ ദൈവം പറയും, നീ എന്നാ അങ്ങനെ അഭിനയിച്ചിരുന്നു, ഞാൻ നിനക്ക് വേണ്ടി മറുപടി തരികയില്ല എന്ന് പറയും. അതുകൊണ്ട് മറുപടി കിട്ടുന്നത് വരെ ദൈവസന്നിധി യഥാസ്ഥാനപ്പെട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ യെഹോശാഫാത്തിനോട് ദൈവം സംസാരിച്ചു, ഈ പടയിൽ പൊരുതുവാൻ നിനക്ക് ആവശ്യമില്ല, ഞാൻ തന്നെ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. ആ യുദ്ധത്തിൽ കർത്താവിന് സമയവും സന്ദർഭവും വിട്ടുകൊടുത്ത് പ്രതികാരങ്ങൾ ദൈവം ചെയ്യട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്താൻ, കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യെഹോശാഫാത്തിനെ പോലെ അങ്ങയെ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ ശബ്ദം കേട്ട് അങ്ങയുടെ വഴികളിൽ നടപ്പാൻ ഞങ്ങളെ സഹായിക്കണം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.